ഒരുപാട് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തി എന്നാൽ നീ നോമിനി നോമിനി ആക്കിയിരിക്കണം ഇത്ര ഐ സോ നിന്റെ കോഫി പുതിയതായിരുന്നില്ലേ നോ ബ്രോ പേപ്പർ പിന്നെ എന്റെ കുറച്ചാണ് അയ്യോ എന്റെ ഓൺലൈനിൽ സിഐ ചെയ്യാം നിന്റെ ഡെപ്പോസിറ്ററി പാർട്ടി ഫോം സബ്മിറ്റ് ചെയ്ത് നോമിനേഷൻ അപ്ഡേറ്റ് ചെയ്യൂ പിന്നെ ബ്രോ ഇൻവെസ്റ്റ്മെന്റ് ആയിരങ്ങളോ ലക്ഷങ്ങളോ കോടികളോ ആയാലും ഈ പൈസയൊക്കെ നിന്റെ തന്നെയല്ലേ വാവ് ഞാൻ ഫ്യൂച്ചറിൽ ഇത്രയും സ്മാർട്ട് ആണല്ലേ ഓൺലി ടേക്ക് സ്റ്റെപ്സ് ടുഡേ അതുകൊണ്ട് നിന്റെ ഭക്ഷണത്തിന്റെ ഓർഡർ ഒഴിവാക്കിയിട്ട് ജീവിതത്തിന്റെ ഓർഡർ മനസ്സിലാക്കൂ നിങ്ങളുടെ ഫ്യൂച്ചറും നിങ്ങളുടെ ഉറപ്പായും പറയും അറിവ് ഫലപ്രദമാണ് നിങ്ങളൊരു എൻ എസ് ഡി എൽ അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾ ഇതുവരെയും നോമിനിയെ ആഡ് ചെയ്തില്ല എങ്കിൽ ഈ ലിങ്കിൽ കയറി ഇന്ന് തന്നെ നോമിനിയെ ആഡ് ചെയ്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പന്റിനെ കോണ്ടാക്ട് ചെയ്യൂ